ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കും പിന്നെ ബിഗിനേഴ്സിനായിട്ടുള്ള ചെറിയ ടിപ്സും ട്രിക്സും ആണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ ത്രെഡ് ബോക്സ് ആണ്. ഇത് മെയിൻ ആണല്ലോ നമുക്ക് സ്റ്റിച്ചിങ്ങിന്. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് പൈസ കൊടുത്തിട്ട് ബോക്സുകൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഇതുപോലെ കേക്ക് ബോക്സുകൾ കിട്ടുമല്ലോ, റോൾ കേക്കായിട്ടും പിന്നെ കപ്പ് കേക്കായിട്ടൊക്കെ കുറേ ബോക്സുകളുണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ബോക്സിനെ കളയാതെ ഇങ്ങനെ നൂല് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അതിൽ യൂസ് ചെയ്യുന്ന നൂലൊരു ബോക്സിലും യൂസ് ചെയ്യാത്ത നൂലൊരു ബോക്സിലായിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനും നമുക്കിതുപോലെ പുറത്തുനിന്ന് കണ്ടാൽ മതി, നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് അറിയാനും പറ്റും. അപ്പം നമുക്ക് ചിലവില്ലാതെ ഇതേപോലത്തെ ഡബ്ബകളിൽ നൂല് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ അടുത്തതായിട്ട് ഇതുപോലെ നൂല് കട്ട പിടിച്ച് കിടക്കാതെ നമ്മളെന്തായാലും സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ അർജൻറ്റിന് എടുക്കും, അതേപോലെ ഇടും, നൂലൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിട്ടായിരിക്കും നമ്മുടെ ബോക്സിൽ കിടക്കുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ അതങ്ങനെ ആവാതിരിക്കാനുള്ളൊരു ടിപ്സാണിത്. അറിയുന്നവരുണ്ടാവും, ഇതറിയാത്തവർക്കായിട്ടാണേ. അപ്പോൾ ഇതുപോലെ കട്ടർ ഉപയോഗിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്, അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കീറി കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതുപോലെ നൂലൊന്ന് ചുറ്റിയിട്ട് ഇത് ഈ രണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അതിലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നൂല് എവിടേക്കും അനങ്ങില്ല കേട്ടോ. നമ്മളെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ വെച്ചാലും മതി, അല്ല നമുക്ക് കറക്റ്റ് എല്ലാ ദിവസവും നമുക്ക് ഒതുക്കി വെക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഇതുപോലെ വെറുതെ കിടത്തി വെച്ചാൽ അല്ല നമ്മൾ ആ ബോക്സിൽ ഇട്ട് വെച്ചാലും നമ്മൾ എടുക്കുന്ന വരെ ആ നൂല് അതേപോലെ ആയിരിക്കും കേട്ടോ. ഇന്ന് വേറെ നൂലായിട്ട് ഇങ്ങനെ കട്ട പിടിക്കുകയൊന്നുമില്ല. അപ്പം നമുക്കിതുപോലെ ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെക്കാം, സിമ്പിളായിട്ട് പറ്റും കേട്ടോ. ഇനി രണ്ടാമത്തത് നമ്മുടെ മുട്ടുസൂചി ഉണ്ടല്ലോ, നമ്മൾ ലൈനിങ് ബ്ലൗസും ലൈനിങ് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ലൈനിങ് ഇരുത്താനായിട്ട് മെയിൻ പീസിൽ ലൈനിങ് വെച്ചിട്ട് നമുക്ക് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ടാണ് ഈ മുട്ടുസൂചി ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കാർഡിലായിരിക്കും കിട്ടുക. ഇതുപോലെ എടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്ത് പിന്നെ ഇതിൽ വെക്കാൻ എനിക്ക് മടിയാണ് കേട്ടോ. ഇതേപോലെ അവിടെ അവിടെ ഇട്ട് വെക്കും ഞാൻ. അപ്പോൾ അതിനായിട്ടാണ് ഇതുപോലത്തെ ഒരു തെർമാക്കോളിൻ്റെ പീസായാലും മതി. എനിക്ക് ഇതിൻ്റെ ശരിക്കത്തെ പേരറിയില്ല കേട്ടോ എന്താന്ന്. അപ്പോൾ ഇതുപോലത്തെ ഇതിൽ കുത്തി വെച്ചാൽ മതി. ഒരു ആണിയിൽ മിഷൻ്റെ മുകളിൽ ചുമരിൽ ഇതുപോലെ ആണി അടിച്ചിട്ടൊന്ന് അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതവിടെ നിന്നോളും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് അതേപോലെ തന്നെ മുട്ടുസൂചി അതിൽ കുത്തി വെക്കാവുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഈ പഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്മൈലി ബോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ പ്രസ് ചെയ്യുന്ന ബോള്, അത് പകുതിയായിട്ട് മുറിച്ചിട്ടും നമുക്കതിൽ കുത്തി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് വെക്കാനും എടുക്കാനും പറ്റും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്മൈലി ബോൾ പകുതി മുറിച്ചിട്ട് നമ്മുടെ മിഷനിൽ പശ വെച്ച് ഒട്ടിച്ചിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് എടുക്കാൻ സിമ്പിളായിട്ടുണ്ടാവുക അതുപോലെ വെച്ചാൽ മതി. ഇനി അടുത്തത് നമ്മൾ കൊക്കി വെക്കാനും മുത്തൊക്കെ തുണിയിൽ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന സൂചി ഉണ്ടല്ലോ, കയ്യിൽ തുന്നുന്ന സൂചി, അത് എടുത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ ടിക്ടോക്കൊക്കെ ടിക് ടാക് മിഠായി കിട്ടുമല്ലോ, അപ്പോൾ ആ ബോക്സാണിത്. സൈസ് അനുസരിച്ചിട്ടാണ് ഓരോ സൈസും നമുക്ക് കൊക്കി വെക്കാനായിട്ടുള്ള സൂചിയും പിന്നെ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വെക്കാൻ ഓരോ സൈസിൽ നമുക്കിങ്ങനത്തെ സൂചികൾ കിട്ടുമല്ലോ. അപ്പോൾ അതെല്ലാം മിഷൻ സൂചി ആയാലും നമുക്കിതിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സൈസ് അനുസരിച്ച് ഓരോ ഡബ്ബകളിൽ നമുക്ക് എത്ര ഡബ്ബയുണ്ടോ ആ ഡബ്ബ അനുസരിച്ചിട്ട് ഇട്ട് വെക്കാം. അപ്പോൾ ഞാനിത് സ്റ്റിക്കർ വാങ്ങിയ മിഠായിയൊക്കെ കുട്ടികൾ കഴിച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കറൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് അതിലിട്ട് വെക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ടിപ്സാണ്. ഇനി നമുക്ക് നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അറിയാത്തവർക്ക് ഹെൽപ്ഫുള്ളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നാലാമത്തെ ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിരിക്കാനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ കൈ കൊണ്ടിങ്ങനെ പിരിക്കാതെ ഇതുപോലെ നമ്മൾ പിരിക്കാനുള്ളത് നമ്മുടെ ബട്ടൺ ഹൗസിലൊക്കെ കിട്ടും കേട്ടോ. 10 രൂപ എന്തോ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡ് ചെറിയൊരു ബോള് പോലെ ഉണ്ടാവും. ഇത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ തുണി കീറിപ്പോവും കേട്ടോ. അപ്പം സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റും, ശ്രദ്ധിച്ചും ചെയ്യണം. അടുത്തത് ഇതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുത്തുകളും ഓരോ തരത്തിലുള്ള മുത്തുകൾ കിട്ടുമല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ ഡബ്ബകളിലാക്കി വെച്ചതാണ്. അതേപോലെ തന്നെ ഐസ്ക്രീം ഡബ്ബകളിൽ ഏതൊക്കെ ഡബ്ബ കിട്ടോ എല്ലാറ്റിലും ഓരോ സാധനങ്ങളിങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. വെറുതെ പുറത്ത് വെച്ചിട്ട് ചീത്തയാവുന്നക്കാട്ടിലും നല്ലതാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഡബ്ബകൾ കിട്ടുമ്പോൾ അതിൽ സേഫ്റ്റി ആയിട്ട് എടുത്ത് വെക്കുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് എക്സിബിഷനും പിന്നെ തേരിനൊക്കെ പോകുമ്പോൾ കുട്ടികൾക്കായിട്ടുള്ള എറേസറും കട്ടറൊക്കെ കിട്ടുന്ന ഡബ്ബയാണ്. ഇതിൽ ഓരോ സെക്ഷനിൽ ഓരോ സൈസ് അനുസരിച്ചിട്ട് മുത്തുകൾ ഇട്ട് വെക്കും, നമുക്ക് എടുക്കാൻ എളുപ്പമായിട്ട് ഇരിക്കാനായിട്ടാണ് കേട്ടോ. പിന്നെ ലേസൊക്കെ ബ്ലൗസിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ തരുമല്ലോ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് വാങ്ങിക്കാറ്. ലേസ് വാങ്ങിക്കുമ്പോൾ ഇതും ബിസ്ക്കറ്റോ കേക്കോ എന്തോ വാങ്ങിയ ഡബ്ബയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതേപോലെ ഇട്ടിട്ട് നമ്മുടെ മിഷന്റെ അടുത്ത് വെച്ചിട്ട് നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഇങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. പിന്നെ അറിയാമല്ലോ കുട്ടികളുള്ള വീട്ടിലവർ ഒതുങ്ങിയിരിക്കില്ല, ഓരോന്നിങ്ങനെ വലിച്ചിട്ടുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റി ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ തെർമാക്കോളിൻ്റെ ഈ ബോൾസൊക്കെ നമുക്ക് പൊൾട്ടി ബട്ടണൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുമല്ലോ. അപ്പം ഇങ്ങനെ ഓരോ ഡബ്ബകളിൽ ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അടുത്തത് അതേപോലെ നമ്മൾ ആറി വർക്ക് സൂചി ഉണ്ടല്ലോ, ആറി വർക്ക് സൂചി നമ്മളിങ്ങനെ കുറേ നേരം കയ്യിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ കൈയൊക്കെ നല്ല വേദന എടുക്കും. ചിലരതിൽ പൈപ്പിംഗ് ത്രെഡൊക്കെ ചുറ്റി വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ റീഫിൾ കഴിഞ്ഞ പേന ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ സൂചിയിൽ ചെയ്യുന്ന കാട്ടിലും ഇത്തിരി കൂടുതൽ നേരം കൈ വേദനയൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ലാസ്റ്റത്തെ ടിപ്സാണ് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു പെട്ടിക്കടകളിലൊക്കെ കിട്ടുന്ന ബോക്സാണ്. അവർ ചോദിച്ചാൽ തരും. അപ്പോൾ ഈ ബോക്സിൽ മിഷനിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, എടുക്കുക എളുപ്പത്തിന്. പിന്നെ ബ്രഷ് നമ്മുടെ പഴയ ബ്രഷാണ് കുട്ടികളുടെ. ഈ മിഷന്റെ താഴ്ഭാഗത്ത് പല്ലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഈ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മോട്ടറിന്റെ ആ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യാൻ സ്പാനർ, ഇതിന്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. അപ്പോൾ ഇതും നമുക്ക് ടൈറ്റ് ചെയ്യാനൊക്കെ ഉപയോഗപ്പെടും. അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. അതേപോലെ കുഞ്ഞു മിഷന് ആവശ്യമുള്ള സാധനങ്ങൾ, മാർക്കർ, സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഇത് ബീഡ്സും സ്റ്റോണൊക്കെ ഒട്ടിക്കാനായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ ഇത് പിന്നെ അതേപോലെ ഓരോ ബോക്സിലും ഓരോ സാധനമായിട്ട് ബോബിൻ കേസ് അങ്ങനെ സെക്ഷനായിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇത് ശരിയാക്കണേ ഉള്ളൂ, വൃത്തിയാക്കണേ ഉള്ളൂ. പിന്നെ അടുത്തത് ഇതേപോലത്തെ രണ്ട് ഫുഡ് വേണം കേട്ടോ. ഇത് നമ്മുടെ ഒന്ന് പൈപ്പിംഗ് ഫുഡും ഒന്ന് നമ്മൾ ഉരുട്ടിയടിക്കുമല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് വരുന്നതാണ്. ഇതിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്യാം, പിന്നെ ലേസ് വെക്കാനൊക്കെ വൺ സൈഡ്, ഇൻവിസിബിൾ സിപ്പ് വെക്കാനൊക്കെ ഈ വൺ സൈഡ് ഫുഡ് അല്ലെങ്കിൽ കുതിര എന്നൊക്കെയാണ് ഇവിടെ പറയുക. അപ്പോൾ ഇത് ഇങ്ങനെ വാങ്ങിച്ച് വെക്കാൻ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ റെഡിമെയ്ഡ് ഉടുപ്പുകളിലൊക്കെ കിട്ടുന്ന പോലെ താഴ്ഭാഗം നല്ല ഭംഗിയിൽ മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ വലിയ വലിയ പവർ മെഷീനിൽ മാത്രമല്ല, നമ്മുടെ നോർമൽ മെഷീനിലും ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ സ്ക്രൂ ടൈറ്റ് ചെയ്യാനുള്ള ടൈപ്പ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനത്തെ വാങ്ങിച്ചാൽ നമ്മുടെ ഏത് മെഷീനിലും, ചെറിയ മെഷീനിലായാലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം നമുക്കും പവർ മെഷീനിൽ ചെയ്യുന്ന പോലെ ഉടുപ്പുകളൊക്കെ, പിന്നെ സാരിയുടെ വക്കടിക്കുന്നത് ഉരുട്ടിയടിക്കാനൊക്കെ നല്ല ചന്തത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ഫുഡും പഠിക്കാൻ തുടങ്ങുന്നവർ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് നല്ല വൃത്തിക്ക് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും ഇതിൽ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡീസൊക്കെ ചെറിയ ചെറിയ ഡബ്ബകളിലാക്കി വെക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പോകണമെന്നും പിന്നെ ചെറിയ ചെറിയത് എങ്ങനെയായാലും ഡീസ് പൊട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെക്കാറില്ല. എടുത്ത് വെച്ചാലും എന്റെ മക്കളത് എടുത്തിട്ട് പോവും, സ്ലേറ്റിൽ എഴുതാനും ചുമരിൽ വരയ്ക്കാനൊക്കെ ആയിട്ട്. പൊട്ടിയ ഡീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഡബ്ബകളിലാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇത് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.